ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്ന് നേരത്തെ കാലത്ത് തന്നെ അടുക്കളയ്ക്ക് വന്നിക്കണ് കേട്ടോ. അപ്പം നമ്മളൊരു എന്താ ആറ് മണിയൊക്കെ ആയപ്പോഴാണ് അടുക്കളയ്ക്ക് വന്നിക്കണത്. അപ്പം നാലേകാലിനൊക്കെ ഞാൻ നീച്ചലുണ്ട് കേട്ടോ. നീച്ച് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് നേരം നടക്കാൻ പോകും കേട്ടോ, ഒരു ഒരു മുക്കാൽ മണിക്കൂർ നേരം. അത് കഴിഞ്ഞിട്ടൊന്ന് അടുക്കളയ്ക്ക് നേരത്തെ തന്നെ വന്നിക്കണ്. അപ്പം ഇന്ന് ഉസ്താദ് ഉണ്ട് കേട്ടോ നമുക്ക് ചെലവിന്. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ ആറരയൊക്കെ ആകുമ്പോൾ പോവും വേണം. അങ്ങനെ ഏതായാലും ഞാൻ പോയപ്പോൾ ഞാൻ എളുപ്പം കടല, പിന്നെ അത് ഗ്രീൻ പീസിൻ്റെ കടല വെള്ള കേട്ടോ അത്, അതും അതേമാതിരി ക്യാരറ്റും പിന്നെ ഒരു കിഴങ്ങുമ്പാട് ഇട്ടുങ്ങാണ്ട് കുക്കറിൽ ഇതാക്കി വെച്ചങ്ങാണ്ട് പോയിന് സിമ്മിലാക്കിട്ടോ. വന്നപ്പോൾ അത് നല്ലോണം വെന്തിക്കണ്. അപ്പോൾ നമുക്ക് ഇനി അതിക്ക് പിന്നെ വല്ലുള്ളിയും അതേമാതിരി പച്ചമുളകും ഒക്കെ ഒന്ന് ഇട്ടുങ്ങാണ്ട് ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കണത് പിന്നെ എന്താ പച്ചപ്പട്ടാണി കുറുമ കേട്ടോ ഉണ്ടാക്കണത്, വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ വെള്ളക്കടലയാണ് കേട്ടോ അത്, പച്ചപ്പട്ടാണീൻ്റെ വെള്ളക്കടലയാണ് കേട്ടോ. അവ പെട്ടെന്ന് വേകും ചെയ്തിക്കണെന്ന് ഞാൻ പോയപ്പോൾ എളുപ്പം തീമച്ച് പോയി, എളുപ്പം വെന്തോളുന്ന വന്നാൽ ശരിയാക്കാലൊന്നും കരുതിങ്ങാണ്ട്. അപ്പുറത്തെ ആ അടുപ്പിൽ ഞാൻ പത്തിരിക്കില്ല പൊടി വാട്ടാൻ വേണ്ടിങ്ങാണ്ടില്ല വെള്ളവും വെച്ചിക്കണ്. അപ്പോൾ ഞാനിതിലേക്ക് വല്ലുള്ളിയും അതേമാതിരി പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിക്കണ് കേട്ടോ. അപ്പം ഇനി ഇതൊന്നും വാടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിക്ക് കുറച്ച് കുരുമുളകും പൊടിയും കുറച്ച് ഗരം മസാലയും പൊടി ഇട്ട് കൊടുക്കുക, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും പൊന്നാര മക്കളെ, ഇന്നിപ്പോൾ എന്താ വീഡിയോക്ക് പറ്റിയെന്ന് വെച്ചറിയില്ല. ഫോണ് പെട്ടെന്ന് കണ്ടിക്കണ ഒരു കറുത്ത കളറാക്കണ്, ലൈറ്റൊക്കെ പോയി. ഞാൻ പിന്നെ അങ്ങോട്ട് അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ട് നിൽക്കി എന്തൊക്കെയായി നിച്ചന്നെ പൊടിയാടില്ല. പിന്നെ ബാക്കിയില്ല കറി ഉണ്ടാക്കണ വിശേഷം കാര്യങ്ങളൊന്നും ഇത് കൊഴിച്ച് കഴിഞ്ഞിട്ടില്ല, ഒന്നും പിന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. തേങ്ങ ഇട്ടുങ്ങാണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് അരക്കാനുള്ളത് മാത്രം അങ്ങനെ കാണിച്ചാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. നേരം പൊളുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയാൽ പിന്നെ എന്താ കാട്ടുക, വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത്ര തന്നെ ഉള്ളൂ. പിന്നെ അതിന്മേൽ ഒരുപാട് നേരം അങ്ങനെയും പോയി. അപ്പോൾ ഏതായാലും ഇതൊരു കറുത്തും കൊണ്ട് ഇങ്ങോട്ട് അയക്കട്ടോ. ഞാൻ ഓപ്പൺ ക്യാമറയിലാണ് ഞാൻ വീഡിയോ എടുക്കൽ. പക്ഷെ ആ ഒരു ഓപ്പൺ ക്യാമറയിൽ എന്തെങ്ങനെ ആയി എന്നറിയില്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞോണ്ടി കമൻറ്റിൽ കേട്ടോ. സാധാ ക്യാമറയിൽ ഞാൻ എടുക്കലില്ല. സാധാ ക്യാമറ ആകുമ്പോൾ നമ്മളകത്ത് പിന്നെ അത്ര ക്ലിയർ കിട്ടൂല, പുറത്താണ് ഉണ്ടാവല്. ഏഹ് അപ്പോൾ ഞാൻ ഏത് ഫോണിലാണെങ്കിലും ഓപ്പൺ ക്യാമറ കയറ്റില്ല കേട്ടോ. അകത്ത് നല്ല ക്ലിയർ ആയിക്കാരം, നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ആദ്യം തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളിയും വീഡിയോ കാണുമ്പോൾ. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് തേങ്ങ എടുത്തിക്കണം കേട്ടോ. കുറച്ച് തേങ്ങ അതേമാതിരി ഒരു കുറച്ച് അണ്ടിപ്പരിപ്പും പാടിട്ടുങ്ങാണ്ട് പിന്നെ ആ ഒന്നിങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്ര വീഡിയോ തന്നെ പിന്നെ കാണിച്ചാൻ പറ്റിയുള്ളൂ. പിന്നെ ബാക്കിയുള്ള വിശേഷം ഇങ്ങനെ കേട്ടോ. അപ്പോൾ പിന്നെ ഇക്ക പോയി, അതേമാതിരി സോനു മദ്രസക്ക് പോയി. അപ്പോൾ ആ ഒരു തിരക്കും പാടി പിന്നെ ഈ പത്തിരി ഒന്ന് പൊന്നാര മക്കളെ നേരം പൊളുക്കുമ്പോഴേ ആകെപ്പാടെ കല പുലിയാണ്. ഈ പോകാൻ നേരത്തെ പോകാനുള്ളവർക്കൊന്നും ഈ പത്തിരി ശരിയായി കിട്ടൂലേ. അപ്പോൾ തലേന്നൊക്കെ കിട്ടാൻ ശേഷം രാത്രിയാണ് ഈ പൊടി കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി രാവിലെയാണ് ചുട്ടത്.
രാവിലെയാണ് പരത്തി ഉണ്ടാക്കണത് കേട്ടോ. അന്തിക്ക് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴാണ്. പക്ഷെ കുറച്ച് നേരത്തെ കിട്ടുകയെന്ന് വെച്ചാലൊക്കെ പരത്തി വെച്ചാൽ രാവിലെ നമുക്കത് ചുട്ടെടുത്താൽ മതി. എന്നാൽ പോണവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഞാനിങ്ങനെ വർത്താനം പറഞ്ഞാണ്ട് ഇനി ഞാൻ എന്താ വീഡിയോ ഇട്ടീനി. പക്ഷെ അതൊരു സൗണ്ട് ഇല്ലാത്ത മാതിരി. അതിൽ പിന്നെ ഞാൻ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോൾ ഉസ്താദിനില്ല പത്തിരി അവിടെ പരത്തി വെച്ചിക്കണ്. സമയമൊക്കെ കഴിക്കണം കേട്ടോ. സമയം ഏറെ കഴിഞ്ഞിക്കണ്. അങ്ങനെ ഏതായാലും ഞാൻ പറയണത് ഇപ്പം എന്താ വെച്ചാൽ എന്താ ഇപ്പോൾ പത്തിരി പത്തിരി പരത്തി ഞാനാകെ പത്തിരി കഴിക്കണത് അറിയാന്ന് കേട്ടോ. എന്താ വെച്ചാൽ ആകെ പൊടി നിങ്ങളോട് പറയാ വെച്ചാൽ നമ്മൾ ഈ പേക്ക് പൊടി വാങ്ങിയിട്ട് നൈസ് പൊടിയാണ് കേട്ടോ. നമ്മൾ ഈ പത്തിരി ആക്കുമ്പോൾ തന്നെ അത് ചട്ടിയിൽ ഒരു വട്ടം ആക്കുമ്പോൾ തന്നെ നമുക്ക് തുടക്കണം. അങ്ങനെയാണ് സി ഈ പിന്നെ പേക്ക് പൊടിയായിട്ടൊന്നും പത്തിരി ഉണ്ടാക്കി അങ്ങനെ ചേരില്ല കേട്ടോ. നമ്മളിങ്ങനെ പച്ചരി പൊടിച്ചങ്ങാണ്ടല്ലേ, അല്ലെങ്കിൽ പിന്നെ മില്ലിന്ന് പച്ചരി പൊടിച്ചത് അങ്ങനെ കിലോ അങ്ങനെ വാങ്ങലാണ്. പക്ഷെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞും ചെയ്തിക്കണം. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ എന്താ പത്തിരിയാണ് ഉണ്ടാക്കണത്. പകുതിയൊക്കെ പരത്തലും ചുടലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെയാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. പിന്നെ മോള് വന്നിട്ടാണ് പിന്നെ ഒന്നിങ്ങനെ ചെറിയൊരു കളറൊക്കെ ഓള് എത്രയൊക്കെ കാട്ടിങ്ങാണ്ട് ശരിയാക്കി തന്നു. ഞാൻ ആ കളറ് പോയപ്പോൾ പിന്നെ എന്താ അവിടെ ഇവിടെയൊക്കെ നോക്കി അതിൽ പറ്റ പോവുകയും ചെയ്തു. അതിൽ പിന്നെ പിരാന്ത് പിടിച്ച് അവിടെ വെച്ചിക്കേനി. പുതിയ ഫോണാണ് മക്കളെ, ഒരു കൊല്ലമായിട്ടുള്ളൂ വാങ്ങിയിട്ട്. എന്താ ഇപ്പം പറ്റിയ അറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും മൊബൈൽ കടയിലൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കണം, എന്താണ് അറിയുന്നില്ല കുഴപ്പങ്ങളൊന്നും. അങ്ങനെ ഏതായാലും പത്തിരി പരത്തണമുണ്ട്, പത്തിരി ചുടണമുണ്ട്. പിന്നെ മോള് കുറച്ച് അമർത്തി തരും ചെയ്തു കേട്ടോ. അങ്ങനെ ഏതായാലും പരത്തണമുണ്ട് ചുടണമുണ്ട്, എളുപ്പമുണ്ട് കേട്ടോ പരിപാടി. മറ്റേത് പറഞ്ഞാൽ പരത്തി വെച്ചിട്ട് പിന്നെ അങ്ങനെ ചുടല് അതൊരു ഇതല്ല. അതിൻ്റെ അടിയിൽ നമ്മളിതിങ്ങനെ ചുടുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമാവും ചെയ്യും. ഇക്കാക്ക അങ്ങനെ എളുപ്പം തന്നെ ഒരു പത്തെണ്ണം അങ്ങനെ പര എന്താ അമർത്തി വെച്ച് എളുപ്പം പരത്തിങ്ങാണ്ടേ എളുപ്പം ചുട്ടു കൊടുത്തു കേട്ടോ. ഇച്ചി പത്തിരി പരത്തണം, എന്നാലേ ഒന്നങ്ങോട്ട് സമാധാനമാവുള്ളൂ. അപ്പോൾ ഈ ഒരു പുട്ടിൻ ഈ ഒരു പത്തിരിൻ്റെ പേക്കാണ് കേട്ടോ വാങ്ങിയിരിക്കണത്. അങ്ങനെ ഏതായാലും പൊള്ളച്ചൊക്കെ ഉഷാറാണുണ്ട്. അങ്ങനെ ഏതായാലും ചായയും കടിയും കറിയും ഒക്കെ അയക്കണം കേട്ടോ. അപ്പം ഇനി ഉസ്താദിനില്ലതൊക്കെ പാത്രത്തിലാക്കി കൊടുക്കട്ടെ. നേരമൊക്കെ എട്ട് മണിയാകാനായിക്കണം കേട്ടോ. ഉസ്താദ് എന്തായാലും ഒരു എന്താ ഇപ്പോൾ ഒമ്പത് മണിക്ക് കുട്ടികളെ വിട്ടിട്ട് തന്നെ ചായ കുടിച്ചോളൂ. എന്നാലും ഞമ്മക്കൊരു ബേജാറാണ്. അതങ്ങോട്ട് നേരത്തെ കാലത്തുണ്ട് അവിടെ എത്തിക്കിട്ടി നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഏതായാലും ഉസ്താദിനില്ല കറിയും അതേമാതിരി പത്തിരിയൊക്കെ അങ്ങോട്ട് ആക്കി കൊടുക്കട്ടെ. ഇനി ഇന്നിപ്പോൾ ഏതായാലും സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒക്കെ ആക്കം പോലെ മതി. ചോറൊക്കെ പിന്നെ ആക്കം പോലെ തീമട്ടാൽ മതിയല്ലോ. അത് കരുതിയിട്ടാ ഇന്ന് പത്തിരിമൊക്കെ ഒരുങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും നടക്കൂല. അങ്ങനെ ഏതായാലും എന്താ ഇപ്പോൾ പത്തിരിയും അതേമാതിരി കറിയൊക്കെ അതിൽ പാരും. പിന്നെ ചായ തൂക്കാത്തത്തിലും പാരും കേട്ടോ. പിന്നെ അങ്ങനെ ഉസ്താദിനൊക്കെ ആക്കി കഴിഞ്ഞ് പിന്നെ നമ്മളെ അമ്മാക്കൂട്ടോ തറവാട്ടിലുണ്ട് ഉമ്മയും ബാപ്പിയും. അപ്പോൾ ഓൽക്കില്ല ചായയും കടിയും പാടെ ആക്കിയിട്ട് വന്നിട്ട് കൊടുത്താൽ അതും കൂടെ കൊടുത്തിട്ട് പിന്നെ വേണം ഞമ്മക്കും ചായ കുടിച്ചാനായിട്ട് ഇരിക്കാൻ.
അപ്പോൾ മക്കളെ കറിയൊക്കെ കണ്ടില്ലേ നിങ്ങൾ? പത്തിരി കുറച്ച് തിന്നിട്ടാണ് പിന്നെ വീഡിയോ എടുക്കണമെന്ന് അറിഞ്ഞത്. ആജാതി പൈപ്പാണ്. അപ്പോൾ ഏതായാലും എന്താ ചായയൊക്കെ കുടിച്ചിട്ടപ്പം ഇനി. അപ്പോൾ ഏതായാലും മക്കളെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ കറി ഉണ്ടാക്കിയിട്ട്. എന്താ പച്ചപ്പട്ടാണി കൊണ്ട് കുറുമയാണത്, നല്ല രസമുണ്ട്. പൊന്നാര മക്കളെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് അങ്ങറ്റോളം പത്തിരി ചുട്ടാത്ത. അപ്പോൾ ഒന്ന് കണ്ടോളി നിങ്ങൾ. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ്. ചില ദിവസം ഉണ്ടല്ലേ ഇങ്ങനെ ആകെ പൊടിയിൽ മുങ്ങിക്കണെന്ന് പറയതൊക്കെ ഒന്ന് വജ്ജായി കിട്ടുമ്പോഴൊക്കെ അല്ലാ എന്താണ് ഒരു പണി തന്നെയാണ്. ആകപ്പാടെ പൊടിയും എന്തൊക്കെയാണ് ആകെ ഇക്കണത്. അപ്പോൾ ഏതായാലും അതൊക്കെ വജ്ജും കൊജ്ജും ആക്കിയിട്ട് പിന്നെ ഇതാക്കണേ നമ്മളിതാ അങ്ങനത്തെ പണിക്കൊക്കെ ഒരുങ്ങിക്കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇന്നത്തെ ഉച്ചക്കുള്ളത് പറഞ്ഞാൽ കയ്പം കൊണ്ട് ഉപ്പേരിയും വെച്ചിക്കണ്, മീൻ പൊരിച്ചും ചെയ്തിക്കണ്, അതേമാതിരി മത്തിമീൻ ഉണ്ടായിന്, അതായിട്ട് നല്ലൊരു കറി ഉണ്ടാക്കിക്കണ്. ഉസ്താദിന് കോഴിയും ഇറച്ചിയൊക്കെ വാങ്ങണേക്കായി ഇഷ്ടം ഇങ്ങനെ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ചോറുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് മീൻ എന്നും കോഴി ഇറച്ചിയൊക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് മീൻ ഉണ്ടായപ്പോൾ പിന്നെ നമ്മൾ മീൻ വാങ്ങി, ഇനി അന്തിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതീനി. അപ്പോൾ ഉസ്താദ് പറഞ്ഞു അന്തിക്കില്ലാന്ന്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും മീനൊക്കെ ഇതാക്കണേ നമ്മൾ എന്താ പൊരി കായം കൂട്ടി വെച്ചീന് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊരിച്ചാണ്. വീഡിയോയിൽ കാണുമ്പോൾ അതൊക്കെ വേറൊരു കളറാണ്, പക്ഷേ ഇത് ചോന്ന കളറൊക്കെ ആയിട്ടിട്ടേ കേട്ടോ മീനൊക്കെ. അപ്പോൾ ഏതായാലും മീനൊക്കെ കണ്ട് അടുപ്പത്ത് വെച്ചിക്കണ്. ഇത് വെള്ള സൂതയാണ് കേട്ടോ, സൂത മീൻ ഇനി. അപ്പോൾ ഏതായാലും ഇതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പിന്നെ ഒഴിവ് കിട്ടിയിട്ടില്ല. എന്താ വെച്ചാൽ ഈ പണിയോട് പണിയാണ്. അപ്പോൾ പിന്നെ ഇതിമ്മക്ക് വീഡിയോ എടുക്കാൻ നിന്നാലേ പേടിയാണ്. പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേക്ക് വാങ്ങി കൊടുക്കും. അപ്പോൾ പിന്നെ എളുപ്പം വരും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ കുത്തിരുന്നിട്ട് കാര്യമില്ല. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ചോറൊക്കെ വെന്തിട്ടോ. ചോറാണ് തീമട്ടുങ്ങാണ്ട് ഗ്യാസും എളുപ്പം എന്താ ഇപ്പോൾ കറിയും എന്താ ഉപ്പേരിയും മീൻ പൊരിയൊക്കെ ഉണ്ടാക്കി. അതുകൊണ്ട് അതാണ് റെഡിയാവും ചെയ്തു, ചോറാണ് വേകും ചെയ്തു. പിന്നെ ഇപ്പം എല്ലാ പണി പറഞ്ഞാൽ അടിച്ചിലും തുടക്കലും മോറലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇനി മോളും അവിടെ അടിച്ചോരി തുടച്ച് പിന്നെ അടുക്കള ഒളിച്ചില്ല പണി. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഉസ്താദുമാരെ ചിലവിൻ്റെ അന്ന് എന്നും ഓരോരോ ഇതുണ്ടാവും. നാളെ അതേമാതിരി നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് ആകെ കുഴപ്പമായി, ഇന്നിങ്ങനെ. അപ്പോൾ ഏതായാലും മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഉസ്താദ് വരാനായിക്കണം. അപ്പോൾ ചോറൊക്കെ വിളമ്പി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മക്കളെ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.